ഹലോ, മാനസികമായ പിരിമുറുക്കത്തിൽ നിന്നൊരു മോചനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പുറത്തിറങ്ങുക, ശുദ്ധവായു ശ്വസിക്കുക, സൂര്യപ്രകാശമേൽക്കുക, ശരീരമനക്കുക. നമുക്ക് നല്ല മാനസികം തോന്നുമ്പോൾ പുറത്തിറങ്ങാം എന്നല്ല, മറിച്ച് പുറത്തിറങ്ങുമ്പോഴാണ് മാനസികമായൊരു സുഖം നമുക്ക് അനുഭവപ്പെടുക. ഉള്ളിൽ തന്നെ അടച്ചു മൂടിയിരിക്കുമ്പോൾ ചെറിയ നടപ്പ് പോലും നമുക്ക് ബുദ്ധിമുട്ടുള്ളതായി തോന്നും. എത്രത്തോളം നമ്മൾ പുറത്തിറങ്ങാതെ അകത്ത് തന്നെ ഇരിക്കുന്നു, അത്രത്തോളം നമ്മുടെ ചിന്തകൾ ഇങ്ങനെ കാട് കയറി പോയിക്കൊണ്ടേയിരിക്കും. അത് നമ്മളെ കൂടുതൽ മാനസികമായ പിരിമുറുക്കത്തിലെത്തിക്കും. അങ്ങനൊരവസ്ഥ നമ്മൾ എത്ര നാൾ തുടരുന്നോ അത്ര തന്നെ ബുദ്ധിമുട്ടുള്ളതാകും അതിൽ നിന്നൊരു മോചനവും. ഹീലിംഗ് തുടങ്ങുന്നത് വിശ്രമത്തിൽ നിന്നല്ല, മറിച്ച് മൂവ്മെൻറ്റ്സിൽ നിന്നാണ്. ശരീരം അനങ്ങാതെ ഇരിക്കും തോറും മാനസികമായി നമ്മളുടെ ഭാരം കൂടുന്നതായി നമുക്ക് അനുഭവപ്പെടും. ആദ്യം 10 മിനിറ്റ് നടത്തത്തിൽ നിന്ന് നമുക്ക് ഈ ശീലം ആരംഭിക്കാം. സാധാരണ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചും കൂടെ മാറ്റി വാഹനം പാർക്ക് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് കുറച്ച് അധികം നടക്കാനുള്ളൊരവസരം ഒത്തുകിട്ടും. നമുക്കിഷ്ടപ്പെട്ട ഒരു നല്ല പാട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ടോക്കൊക്കെ കേട്ട് നമുക്ക് നമ്മുടെ ഈ ശീലത്തെ കൂടുതൽ ആസ്വാദകരമാക്കാം. നമുക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു സമയം കൂടി നമുക്ക് ഈ ശീലത്തിൽ നിന്ന് കിട്ടും. സോ എല്ലാവരും നടത്തം ഒരു ശീലമാക്കുക, ജീവിതം കൂടുതൽ ആസ്വാദകരമാക്കുക. Thank you.